സെൻസർ ഉണ്ട്. അപ്പൊ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഇത് തിരിഞ്ഞു പൊക്കോളും. Hello, welcome back to our channel. അപ്പൊ ഗ്രേസ് കളക്ഷനിൽ ഇന്ന് പുതുതായിട്ട് കുറെ ടോയ്സിനെ നമ്മൾ കാണിക്കാൻ പോവാണ്. അപ്പൊ ഫസ്റ്റ്ലി ഒന്ന് ഡിസോർഡർ ആയിട്ട് കിടക്കുന്ന ഈ ഒരു ടോയ്സ് നമുക്ക് മാറ്റി വെക്കാം. ഇതൊരു ഡോളാണ്. ഈ ഡോളിന് എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. വെറും 65 രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ ഡോൾസ് ഉള്ള പാവക്കുട്ടികൾ. അപ്പൊ ദാ ഇതുപോലത്തെ കുറച്ച് ഡോൾസിനെ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. അപ്പൊ ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് DM ചെയ്താൽ മതി. ഞാൻ നമ്പർ ടാഗ് ചെയ്ത് കൊടുത്തിക്കാം. ഫസ്റ്റ് ദാ ഈ ഒരു പട്ടിക്കുട്ടി, ദാ ഈ ഒരെണ്ണം, പിന്നെ ദാ ഈ ഒരു യെല്ലോ കളറ്, പിന്നെ ദാ ഈ ഒരു ഗ്രീൻ കളർ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റുന്നതാണ്. പിന്നെ ദാ ഈ ഒരു ടൈഗറിന് വരുന്നത്, പിന്നെ ഒരു മൾട്ടി കളർ വരുന്നതും ഇതും നമുക്കിങ്ങനെ ടാഗ് ചെയ്ത് ഇങ്ങനെ ഇടാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു റാബിറ്റ്, ഈ ഒരു ആമ, പിന്നെ ദാ ഈ ഒരു ആനക്കുട്ടി, പിന്നെ ദാ ഈ ഒരു ടൈഗർ, പിന്നെ ദാ ഈ ഒരു വൈറ്റ് ആൻഡ് രണ്ട് കളർ മിക്സ് ചെയ്ത് വരുന്നത്. അപ്പൊ ഇതെല്ലാം വരുന്നത് ഒരേ റേറ്റ് ആണ്, 65 റുപ്പീസ് ആണ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഓരോ ടോയ്സ് ആയിട്ട് കാണാം. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറെ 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 ടോയ്സ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു പശുക്കുട്ടിന്ന് തുടങ്ങാം. വൈറ്റ് ആൻഡ് ബ്ലാക്ക് വരുന്ന പശുക്കുട്ടി. അപ്പൊ ദാ ഇതിന്റെ നമുക്ക് റിമോട്ടറാണ് വരുന്നത്, ബാറ്ററിയാണ്. അപ്പോ നടക്കുന്ന ഒരു പശുവാണ്. നെക്സ്റ്റ് നമുക്കൊരു ആനയെ കാണാം. ഇത് നമ്മുടെ ഇങ്ങനെ ഇതും ഓടുന്ന ഒരു ആനയാണ്. ഇതും 260ആണ്. അതും 260 രൂപയാണ്. അടുത്ത് നമുക്ക് ഈ ഒരു ഗണ്ണ് കാണാം. ഗണ്ണെന്ന് പറയുമ്പം ഇതൊരു സെൻസർ ഉണ്ട്. അപ്പൊ ഈ ഗണ്ണിന് വരുന്ന 300 ആണ്. ഇതാണ് ഈ ഗണ്ണ്. അപ്പോ അടുത്ത നമുക്ക് ഈ ഒരു നമുക്ക് കാറ് കാണാം. ഭയങ്കര രസമാണ്. നിങ്ങൾ സൂം ചെയ്ത് കണ്ടാലേ മനസ്സിലാവും. ഇത് ഓൾറെഡി സെൻസർ ഉണ്ട്. അപ്പൊ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഇത് തിരിഞ്ഞു പൊക്കോളും.
അപ്പൊ ഇതിന് വരുന്നത് എന്താ 360 ആണ്. അപ്പോ അടുത്തതായിട്ട് അതേപോലെ തന്നെ ഒരു പോലീസ് കാറുണ്ട്. അപ്പൊ അതുകൂടെ നമുക്ക് കാണാം. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാറായിരിക്കും. ഇതിനും സെൻസർ വരുന്നുണ്ട്. ടച്ച് ചെയ്യുമ്പോൾ അത് തനിയെ നീങ്ങിക്കോളും. അപ്പം എവിടെയും പോയി തട്ടിക്കഴിഞ്ഞാൽ തനിയെ തിരിഞ്ഞു വന്നിട്ടോളും. അപ്പോൾ ഇതൊരു കാറ്. നെക്സ്റ്റ് നമുക്ക് ഈ ക്രാബിനെ ഒന്ന് കാണാം. രണ്ടിൻ്റെ ഇവിടെയാണ് ഇതിന്റെ കീ വരുന്നത്. ബാറ്ററി ഇട്ടിട്ടില്ല, സോറി ഗൈസ്. അടുത്തതായിട്ട് ഈ വലിയൊരു ട്രാക്ടർ ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ട്രാക്ടർ വേണമെന്നുള്ളവര് DM ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് കുറച്ചും കൂടെ അട്രാക്റ്റീവായി കുട്ടികൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇതൊരു മിനി കമ്പ്യൂട്ടർ ആണ്. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഇതാ ഓൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ പ്രസ് ചെയ്യണം. A B ഇത് സ്ക്രീനിൽ കാണിക്കും. C ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കും. അതിന് മ്യൂസിക് ഉണ്ട്. ഇതില് ഫ്രൂട്ട്സിന്റെ പേര് പറയും. ഓക്കെ, ഇങ്ങനെ ഒരുപാട് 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 ഫീച്ചേഴ്സ് ഇതിന് വരും. നമുക്ക് വോളിയം കൂട്ടാം. അങ്ങനെ തന്നെ പല ലെറ്റേഴ്സും ഫീച്ചേഴ്സും വരുന്ന ഈ ഒരു മിനി കമ്പ്യൂട്ടർ ആണ്. അപ്പൊ ഇത് വേണം എന്നുള്ളവരും DM ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു നമുക്ക് എന്താ പറയാ, താറാവാണ്. താറാവ് ഇങ്ങനെ ഉരുണ്ട് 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 നടക്കുന്ന കാണിച്ചു. അപ്പോ ഈ താറാവിന് 300 രൂപയാണുള്ളത്. അപ്പൊ ഇതും ആവശ്യമുള്ളവര് DM ചെയ്യുക. അടുത്തതായിട്ട് ഇങ്ങനെ കുഞ്ഞു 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 സംഭവം ഉണ്ടല്ലോ, കുഞ്ഞു വണ്ടി, മിനി വണ്ടി. ഇത് 140 രൂപയാണ്. ഇത് ഇങ്ങനെ വെറുതെ ഓട്ടിച്ചാൽ മതി, ഒരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നോക്കിക്കോ. അടുത്തത് ഈ ഒരു എയ്റോപ്ലെയിൻ ആണ്. അപ്പോ നെക്സ്റ്റ് ഈ ഒരു ടൈപ്പ് നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുന്ന ഈ ഒരു വണ്ടിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും.
அந்த கம்பம்.
ഇതിനെ 3 മോഡായിട്ട് നമുക്ക് ഇടാൻ പറ്റും.
അങ്ങനെ ഇത് 3 മോഡുണ്ട് ഇതിന്. അപ്പം ഇത് ആവശ്യമുള്ളൊരു DM ചെയ്യുക. അടുത്തതായിട്ട് ഈ ഒരു ഗണ്ണാണ്. ജസ്റ്റ് ഇതാ നമുക്കിതിലൊരു സെൻസർ ഉണ്ട്. അപ്പൊ ഈ ഗണ്ണിന് 260 രൂപയാണ്. അടുത്ത് നമുക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് നമുക്ക് വീട്ടിലെല്ലാവർക്കും ഒരു പെറ്റ് കാണും. അതുപോലെ നമുക്കൊരു ടോയിൽ ഒരു പെറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതുപോലെ തന്നെ ഒരു ടാഗ് ഒക്കെ ഉണ്ട്. പെറ്റിനൊക്കെ നമുക്ക് ഇങ്ങനെ കൊണ്ട് നടക്കൂലേ, അതുപോലെ നമുക്ക് ഇതിനെ കൊണ്ട് നടക്കാൻ പറ്റും. ഫസ്റ്റ് കുരയ്ക്കും. എവിടെയാണോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ കൊണ്ട് നടക്കാം. അപ്പോ ഈ ഒരു പെറ്റിനെ, ഡോഗിനെ വേണമെന്നുള്ളവരും DM ചെയ്യുക. ഇതിന്റെ റേറ്റും 300 രൂപയാണ്. ഇത് ബാറ്ററി ഓടുന്നതാണ്. പിന്നെ ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഇത് കാണിച്ചു തരാം. കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര രസമാണെന്ന്.
എന്റെ അടുത്തുണ്ട്.
അത് വീണതല്ല, ഇതിങ്ങനെ വീണെടുത്ത് കിടന്ന്
നടുക്കാക്കി ഇടാം ഇങ്ങനെ.
അപ്പോഴത്തേക്കും ഇതിന്റെ റേറ്റ് വന്നിട്ട് 300 രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു ബാർബിയുടെ സെറ്റാണ്. ഇതില് രണ്ട് ചെരുപ്പ് വരുന്നുണ്ട്, ചീപ്പ് വരുന്നുണ്ട്, പിന്നെ മിറർ, സിസേഴ്സ്, അങ്ങനെ കുറെ ഐറ്റംസ് വരുന്നുണ്ട്. ഈ ഒരു ബാർബി സെറ്റാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 220 രൂപയാണ്. ഇതൊരു ഡോക്ടേഴ്സിന്റെ സെറ്റാണ്. കണ്ടാൽ ഒറിജിനാലിറ്റി വന്ന ഫുൾ കാര്യങ്ങൾ, നമ്മുടെ സ്റ്റെതസ്കോപ്പും സിറിഞ്ചും എല്ലാ കാര്യങ്ങളും വരുന്ന ഒരു ഡോക്ടർ സ്പെഷ്യൽ കിറ്റ്, ഡോക്ടറിന്റെ സെറ്റാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 220 രൂപ വരുന്നുള്ളൂ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ള പോലെ ബോളിംഗ് പിൻ എന്ന് പറയുമ്പോൾ കുറച്ച് ബോളിംഗ് പിന്നാണ്. നമുക്ക് ഈ ബോളിന്റെ ഈ സെറ്റ് അടുക്കി വെച്ചിട്ട് ബോൾസിനെ നമ്മുടെ ഇങ്ങനെ ഉരുട്ടി വിട്ടിട്ട് ഇതിനെ എല്ലാം സ്പോയിൽ ചെയ്ത്, സ്പോയിലിങ്സ് തെറിപ്പിച്ച് കളയണം, ആ ഒരു ഇതാണ്. ഇതിന്റെ ഒരു റേറ്റ് വന്നിട്ട് 189 രൂപയാണ്. നല്ല നല്ല അത്യാവശ്യം കുറച്ചും കൂടെ നമുക്ക് ബ്രെയിൻ ഉപയോഗിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു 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 പിൻ ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ലേറ്റ് ആണിത്. ഈ ഷേപ്സ് എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ബാക്കിൽ വേണമെങ്കിൽ ഒരു ഒന്ന് എന്താണ് കാര്യങ്ങൾ ഓരോന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, അതും നമുക്ക് ചെയ്യാം. പിന്നെ ഇതൊരു ഗിത്താറാണ്. ഗിത്താറിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. ഈ വലിയ ഗിത്താറിന്റെ റേറ്റ് വന്നിട്ട് 650-ഉം ചെറിയ ഗിത്താറിന്റെ റേറ്റ് വന്നിട്ട് 360 രൂപയാണ്. അങ്ങനെ രണ്ട് ടൈപ്പ് ഗിത്താറാണ്. പിന്നെ ഈ ഒരു ഹാമ്പർ ഉണ്ട്. ഹാമ്പർ ദാ ജസ്റ്റ് കൊച്ചു പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഭയങ്കര പേടിപ്പിച്ചിട്ട് സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇത് വേദനിക്കൂല, ജസ്റ്റ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ഹാമ്പർ. പിന്നെ ദാ ഈ ഒരു വലിയ താറുണ്ട്. ഇതിന്റെ റേറ്റ് 600 രൂപയാണ്. അപ്പൊ ഇത് അത്യാവശ്യം വലിയ ടൈപ്പാണ്. ദാ ഇത്രയും സൈസ് വരുന്ന ഒരു താർ ആണ്. അപ്പം താറല്ലല്ലോ, സോറി താറല്ല, മിലിറ്ററി വണ്ടിയാണ്. അപ്പൊ ഇത് ആവശ്യമുള്ളവർ DM ചെയ്യുക. ഇതുപോലെ തന്നെ വലിയ സൈസുള്ള ജാസിബി ഉണ്ട്, അതിനും സെയിം റേറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇത് ആവശ്യമുള്ളവർ DM ചെയ്യുക. അപ്പൊ ഇത്രയും കുറെ കുറെ മിനി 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 ക്യൂട്ട് ആയിട്ടുള്ള കുറെ battery and non battery items ആയിട്ടുള്ള ഒരുപാട് ടോയ്സ് ഉണ്ട്. ആവശ്യമുള്ളവരെല്ലാം തന്നെ DM ചെയ്യുക. Bye bye.